സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ നമ്മുടെ കുടുംബത്ത് വന്നു ചേരുകയാണെങ്കിൽ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പായിട്ട് രാത്രിയിൽ ഈ ഒരു ഒറ്റ വരി മന്ത്രം ജപിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തുണ്ടാവുന്ന എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെയും മാറ്റി നമുക്ക് സമ്പത്ത് നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു കുറച്ച് ദിവസം അടുപ്പിച്ച് നമ്മൾ ഈ ഒരു ഒറ്റവരി മന്ത്രം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സാമ്പത്തികമായിട്ട് ഉന്നതിയിൽ എത്താനായിട്ട് പറ്റും. അപ്പോൾ ഇത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മന്ത്രം ഏതാണെന്നും ഒക്കെ നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം, സാമ്പത്തിക ബുദ്ധിമുട്ട് എന്ന് പറയുന്ന പല രീതിയിലായിരിക്കും. ചില ആളുകൾക്ക് തൊഴിൽപരമായിട്ടുള്ള പ്രശ്നമായിരിക്കും വന്നു ചേരുന്നത്. കറക്റ്റായിട്ട് ജോലിക്ക് പോകാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ നമുക്ക് ജോലി സ്ഥലത്ത് ചെന്നിട്ട് നല്ല രീതിയിൽ ജോലി ചെയ്യാൻ പറ്റാതെ വരിക, ഒരു സ്ഥിര വരുമാനം ഇല്ലാതെ വരിക, അങ്ങനെയുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. മറ്റു ചിലർക്ക് നമുക്ക് സ്ഥിരമായിട്ട് ജോലിയൊക്കെ ഉണ്ടെങ്കിലും ഈ ലോണുകളൊക്കെ അധികമായിട്ട് ഉണ്ട് എങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ നമ്മൾ പണിയുന്ന പൈസയ്ക്ക് കൂടുതൽ നമുക്ക് ചിലവ് വരിക, അങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ ഈ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് നമ്മുടെ കുടുംബത്ത് വന്നു ചേരാം. നമുക്കറിയാം, അമിതമായിട്ട് നമ്മൾ ജോലിയൊക്കെ ചെയ്താലും നമ്മൾ കിട്ടുന്ന പൈസയൊക്കെ നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അത് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തുണ്ടാകുന്ന മറ്റു കാര്യങ്ങളൊന്നും അവിടെ നടത്തു എന്ന് വരില്ല. അപ്പോൾ അങ്ങനെ നടക്കാതെ വരുമ്പോൾ അവിടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നു ചേരും. അപ്പോൾ അങ്ങനെ ആരോഗ്യകരമായിട്ട് നമുക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടായാലും ഈ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു ചേരും. അപ്പോൾ നമുക്ക് ഭഗവാന്റെ അടുത്ത് ഈ ഒരു പ്രാർത്ഥന നിത്യവും ചൊല്ലുവാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നമുക്കറിയാം, ആരോഗ്യം എന്ന് പറയുന്നതും സാമ്പത്തികം എന്ന് പറയുന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു സാമ്പത്തികം നമ്മുടെ കൈകളിൽ വന്നാൽ മാത്രം പോരാ, അത് നമ്മുടെ കയ്യിൽ സ്ഥിരമായിട്ട് തങ്ങി നിൽക്കണം. സ്ഥിരമായിട്ട് നമ്മുടെ കയ്യിൽ ആ ഒരു സമ്പാദ്യം നിന്നാൽ മാത്രമാണ് നമ്മുടെ കുടുംബം ശ്രേഷ്ഠതയിലേക്ക് പോകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വളരെയധികം ജോലി ചെയ്ത് വളരെയധികം പൈസ നമ്മുടെ കുടുംബത്തിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന് നാനാവിധത്തിലുള്ള ചിലവുകൾ വന്നു കഴിയുമ്പോൾ ആ കുടുംബത്തെ ആ പണം നിൽക്കത്തില്ല. നമ്മുടെ വരവിനേക്കാൾ കൂടുതൽ ചില കുടുംബങ്ങളിലൊക്കെ ചിലവ് ഉണ്ടാവാറുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാലും സമ്പാദ്യം നമ്മുടെ കുടുംബത്ത് നിലനിൽക്കത്തില്ല. മറ്റൊരാളുടെ കയ്യിലേക്ക് അത് മറിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സമ്പാദ്യം മറിഞ്ഞു പോയി കഴിഞ്ഞാലും നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നു ചേരും. നമുക്കറിയാം, സമ്പത്തിൻ്റെ അവകാശി എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. ആ മഹാലക്ഷ്മിയോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിലാണ് നമുക്ക് സമ്പാദ്യം ഉണ്ടാകുന്നത്. അതേപോലെ തന്നെയാണ് മഹാ പരമശിവനോടും നമുക്ക് ഈ ഒരു സമ്പാദ്യം ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. നമുക്കറിയാം, ഈ ഒരു മഹാദേവനോട് നമ്മൾ ആ ഒരു പരമശിവനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സർവ്വ ഐശ്വര്യവും തരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചില ആളുകളെങ്കിലും പറയാറുണ്ട്, നമ്മൾ നമശിവായയൊക്കെ ജപിക്കാനായിട്ട് പറയുമ്പോൾ അവർക്ക് ആ ഒരു സന്ധ്യ സമയത്ത് ജപിക്കാൻ സമയം കിട്ടാറില്ല എന്ന് പറയാറുണ്ട്. ചില ആളുകളൊക്കെ ഈ ഒരു ജോലിക്കൊക്കെ പോകുന്ന ആളുകൾക്കാണെങ്കിൽ നാമം ജപിക്കുന്ന ആ ഒരു ത്രിസന്ധ്യാ സമയങ്ങളിൽ അവർക്ക് വീട്ടിൽ വന്നു ചേരാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടാകും. അപ്പോൾ അവർക്ക് ഇങ്ങനെ സ്ഥിരമായിട്ട് ഇത്ര പ്രാവശ്യം നമശിവായ ജപിക്കാനൊക്കെ പറഞ്ഞാൽ അവർക്ക് അത് ജപിക്കാൻ പറ്റാതെ വരുന്ന ഒരു അവസ്ഥയുണ്ട്. അതേപോലെ ഒത്തിരി താമസിച്ച് വന്ന് കിടക്കുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിലും രാവിലെയും ചിലപ്പോൾ ഇങ്ങനെ നാമം ജപിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ചേരാറുണ്ട്. അപ്പോൾ കുറച്ചധികം നേരമൊന്നും അവർക്ക് അങ്ങനെ നാമം ജപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനോ ഒന്നും ഉള്ള സാഹചര്യം ഉണ്ടാവാറില്ല. അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ത്രിസന്ധ്യാ സമയങ്ങളിലും രാവിലെയും നിലവിളക്ക് വെച്ച് നമശിവായ പ്രാർത്ഥിക്കുക എന്നുള്ളത്. പക്ഷെ അത് സാധിക്കാതെ വരുന്ന ആളുകൾക്ക് രാത്രി കിടക്കുന്നതിന് മുമ്പ് ഈ മന്ത്രം ജപിച്ചാലും മതിയാകും. നമുക്കറിയാലോ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലവിധ തിരക്കുകളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ചില ജോലിക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം ഒത്തിരി താമസിച്ചായിരിക്കും വീട്ടിൽ വന്ന് ചേരേണ്ടി വരിക. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് വന്നതിന് ശേഷം ഈ ഒരു വിളക്ക് വെക്കാനോ പ്രാർത്ഥിക്കാനോ ഒന്നും പറ്റിയെന്ന് വരില്ല. രാവിലെ ആണെങ്കിലും അതിരാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്ന വ്യക്തികളും ഉണ്ട്. അപ്പോൾ അവിടെയും ഇങ്ങനെയുള്ള തടസ്സങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് എങ്കിലും നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ മാത്രമല്ല, നമ്മളെ ആശ്രയിച്ച് കഴിയുന്ന നമ്മുടെ കുടുംബത്തിനും അത് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ജോലിക്ക് പോകുന്ന ആരോ അല്ലെങ്കിൽ നമ്മൾ കടബാധ്യത നേരിടുന്നതാരോ ആ വ്യക്തി ഈ ഒരു മന്ത്രം ജപിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അതല്ലാതെ തന്നെ നമ്മുടെ കുടുംബത്തിലുള്ള മറ്റാളുകളോടും കൂടെ ഈ ഒരു മന്ത്രത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. എല്ലാവരും ആ ഒരു മന്ത്രം ജപിക്കുകയാണ് എങ്കിൽ അവിടെ ഉണ്ടാകുന്ന ആ ഒരു ചൈതന്യം എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ കുടുംബത്തെ ഒരാൾ മാത്രമല്ലാതെ നമ്മൾ ആ കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീട്ടിലുള്ള എല്ലാ ആളുകളും ആ ഒരു മന്ത്രം അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് നമ്മൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ചൈതന്യം എന്ന് പറയുന്നത് വേറെ ലെവലിൽ വരും, അതിൽ സംശയമില്ല. അപ്പോൾ നമ്മൾ കിടക്കാൻ നേരത്ത് ജപിക്കേണ്ട മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ രുദ്രായ, ഓം നമോ ഭഗവതേ രുദ്രായ, ഓം നമോ ഭഗവതേ രുദ്രായ. അപ്പോൾ ഇത് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വേണം കിടക്കാനായിട്ട്. ഈ ഒരു മന്ത്രം നമ്മൾ ഒരു 21 പ്രാവശ്യമൊക്കെ അങ്ങ് പ്രാർത്ഥിച്ചിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അതിശ്രേഷ്ഠമാണ്. നമുക്ക് അമിതമായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, നമുക്ക് ഈ പലിശയൊക്കെ ഒത്തിരി കൊടുക്കാനുണ്ടായിട്ട് വരിക, അല്ലെങ്കിൽ നമുക്ക് സ്വർണ്ണപ്പണയമൊക്കെ എടുക്കാൻ സമയമായി, നമുക്കിനി സമയമില്ല, അതിനു മുമ്പ് നമുക്ക് ഈ ഒരു പണയമൊക്കെ തിരിച്ച് കിട്ടണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് സാമ്പത്തികം നമ്മുടെ കുടുംബത്തിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഓം നമോ ഭഗവതേ രുദ്രായ എന്നുള്ള ഈ ഒരു മന്ത്രം 21 പ്രാവശ്യം 21 ദിവസം നിങ്ങൾ പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ നമ്മുടെ കട്ടിലിരുന്ന് നമ്മൾ ശമ്പളം പടിഞ്ഞിരുന്ന് നമ്മൾ കൈ കൂപ്പി മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ച് ആ ഒരു ജടയും ആ മഹാദേവൻ്റെ കഴുത്തിലെ ആ ഒരു പത്തേയും ആ ഭഗവാന്റെ ആ ശംഖും ആ ഭഗവാന്റെ ആ രൂപവും ആ പുലിത്തോലും അങ്ങനെയെല്ലാം ഭഗവാനെ മൊത്തത്തിൽ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഭഗവാന്റെ ആ പൂർണ്ണമായിട്ടുള്ള രൂപം നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ അങ്ങോട്ട് വരുത്തിച്ച് ആ ഭഗവാനെ നമ്മൾ നേരിട്ട് നമ്മുടെ അടുത്ത് വന്നിരുന്ന് ഭഗവാനെ കാണുന്ന രീതിയിൽ നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം ഈ ഒരു മന്ത്രം ജപിക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നേക്കാൾ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ മന്ത്രം ഒരു പ്രാവശ്യം ജപിച്ചാലും അതിന് ഫലം ഉണ്ടാകും, തീർച്ചയായിട്ടും അത് ഒരു സംശയവുമില്ല. 3 പ്രാവശ്യം ജപിച്ചാലും അതിന് ഒരു ഫലമുണ്ടാകും. പക്ഷേ പെട്ടെന്ന് നമുക്ക് ആ ഒരു ഫലം നമ്മളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ 21 പ്രാവശ്യം എന്ന് പറയുന്നതൊരു ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സംഖ്യയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു 21 പ്രാവശ്യം 21 ദിവസം ഇത് ഇങ്ങനെ ജപിച്ചോളുക കേട്ടോ. അത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമ്മുടെ കുടുംബത്തില്ല, നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നുമില്ല, അതല്ല നമുക്ക് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, അങ്ങനെയല്ല. ഇത് ആർക്ക് വേണമെങ്കിലും ചൊല്ലാവുന്ന ഒരു മന്ത്രമാണ്. അപ്പോൾ ഇത് ചൊല്ലുന്നത് കൊണ്ട് നമ്മുടെ കുടുംബത്തിലേക്ക് കൂടുതൽ സമ്പാദ്യം ഉണ്ടാവുകയേ ഉള്ളൂ. അപ്പോൾ കടബാധ്യതയുള്ളവർ മാത്രമല്ല, അല്ലാതെ സാമ്പത്തികമായിട്ട് ഇനിയും ഉയരാനുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികം ഇനിയും വരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഈ ഒരു മന്ത്രം ചൊല്ലി ഉറങ്ങാവുന്നതാണ്. അത് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ആ ഒരു ഏറ്റവും സത്യസന്ധതയോട് കൂടി തന്നെ ഏറ്റവും ഇഷ്ടത്തോടു കൂടി തന്നെ മന്ത്രം ജപിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അങ്ങനെ ജപിക്കുന്നതിലൂടെ സർവ്വ സൗഭാഗ്യവും എന്തായാലും നിങ്ങളെ തേടി വരും, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ നമ്മൾ ഇത് ഞാനിപ്പോൾ 21 ദിവസം എന്ന് പറഞ്ഞത് മുടങ്ങാതെ ചൊല്ലാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. ഒരു ദിവസം പോലും അതിനിടയ്ക്ക് മുടക്കം വരരുത്, എല്ലാ ദിവസവും അതങ്ങനെ ചൊല്ലുക. ഇനി അതല്ല, അത് കഴിഞ്ഞിട്ടും പിന്നെയും എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. എല്ലാ ദിവസവും പ്രാർത്ഥിക്കാവുന്ന ഒരു മന്ത്രമാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ അത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളത് ഇടയ്ക്ക് മുടങ്ങാൻ പാടില്ല. അല്ലാതെയൊക്കെ ആണെങ്കിൽ ഇടയ്ക്കൊരു ദിവസം മുടങ്ങിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബുദ്ധിമുട്ടോ പ്രശ്നമോ ഒന്നും വരുന്നില്ല. പക്ഷേ ഇങ്ങനെ നമ്മളൊരു പെട്ടെന്ന് നമുക്ക് സാമ്പത്തികം ഉണ്ടാവാൻ, നമ്മുടെ കടബാധ്യതകൾ തീരാൻ വേണ്ടി നമ്മളിങ്ങനെ മനസ്സുകൊണ്ട് ഇത് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അത് മുടങ്ങാതെ തന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.